കേരളത്തിൽ വിരലിലെണ്ണാവുന്ന വരാഹമൂർത്തി ക്ഷേത്രങ്ങളേ ഉള്ളൂ. അതിൽ ഒരു ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിൽ അയ്യന്തോൾ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ പന്നിംകുളങ്ങര ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തി ലക്ഷ്മീദേവിയോടൊപ്പം അഭീഷ്ടവരദാനം നൽകുന്ന ക്ഷേത്രമാണിത്. വില്വമംഗലം സ്വാമിയാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും കൊല്ലങ്കോട്ട് രാജാവ് വന്ന് തൊഴുതിരുന്നതുമായിരുന്നു ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാർ അയ്യന്തോൾ ചേറമ്പറ്റ പടിഞ്ഞാറ്റേടത്ത് മനക്കാരാണ്. ഇപ്പോൾ ക്ഷേത്ര സംരക്ഷണം നടത്തുന്നത് നാട്ടുകാരാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്ര സംരക്ഷണ സമിതിയാണ്. അസുരനായ ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ വീണ്ടെടുക്കുന്നതിനായി വരാഹാവതാരം പൂണ്ട മഹാവിഷ്ണു ശാന്തഭാവത്തിൽ നിലകൊള്ളുന്ന ലക്ഷ്മി വരാഹമൂർത്തി ഭാവമാണ് ഭഗവാന്. തീവ്രമായ തപസ്സിലൂടെ നിരവധി വരങ്ങൾ നേടിയ ഒരു അസുരനായിരുന്നു ഹിരണ്യാക്ഷൻ. ഭയങ്കര അഹങ്കാരം നിറഞ്ഞ ആ അസുരൻ ഋഷിമാരെയും ദേവന്മാരെയും പ്രകൃതിയെയൊക്കെ ദ്രോഹിക്കാനായിട്ട് തുടങ്ങി. ശുദ്ധവും പവിത്രമായ എന്തിനോടും അതിന് വെറുപ്പായിരുന്നു. നല്ല ആളുകളെ പോഷിപ്പിക്കുന്ന ഭൂമിയോട് അതിലേറെ വെറുപ്പായിരുന്നു. ഭൂമിയെ നശിപ്പിക്കാനായിട്ട് ഹിരണ്യാക്ഷൻ ആഗ്രഹിച്ചു. ഒരു ദിവസം ഭൂമിദേവിയെ ആക്രമിച്ച് ആഴക്കടലിലേക്ക് കൊണ്ടുപോയി. ഭൂമിയുടെ ഉപരിതലത്തിലെ സസ്യങ്ങളും ജന്തുക്കളും മനുഷ്യരും ഒക്കെ കഷ്ടപ്പെട്ടു. ദേവന്മാർ പരിഭ്രാന്തരായി. അവർ വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഭൂമിയെ രക്ഷിക്കാനായിട്ട് പറഞ്ഞു. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തന്നെ പോകാം, ഞാൻ പുതിയൊരു രൂപം സ്വീകരിക്കും. അങ്ങനെ ഭഗവാൻ വരാഹ അവതാരം സ്വീകരിച്ചു. ആ വരാഹ അവതാരത്തിൻ്റെ ശരീരം സ്വർണം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ഗർജനമാണെങ്കിലോ അസുരന്മാരെ പോലും വിറപ്പിച്ചു. കൊമ്പുകൾ പർവ്വതത്തിൻ്റെ അഗ്രം പോലെ മൂർച്ചയുള്ളതും ശക്തവുമായിരുന്നു. ദേവന്മാർ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. ഒട്ടും സമയം പാഴാക്കാതെ വരാഹ അവതാരം സമുദ്രത്തിലേക്ക് എടുത്തു ചാടി ആഴത്തിലേക്ക് മുങ്ങി. തിമിംഗലങ്ങൾ ഓടിയൊളിച്ചു. തിരമാലകൾ മല പോലെ ഉയർന്നു. വരാഹം ആഴത്തിലേക്ക് ഇറങ്ങി ഭൂമിദേവിയെ കണ്ടെത്തി. ഭൂമിദേവിയാണെങ്കിൽ നിസ്സഹായയായി ഒറ്റയ്ക്ക് ഒരിടത്ത് കിടക്കുകയായിരുന്നു. ഭഗവാൻ ഭൂമിദേവിയെ തൻ്റെ തേറ്റകളിൽ ഉയർത്തി എടുത്തു. ഇത് കണ്ട ഹിരണ്യാക്ഷൻ ഓടി വന്നു. വരാഹ അവതാരത്തെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. അവൻ പറഞ്ഞു, നീ വെറും ഒരു മൃഗമാണ്, എന്നെ തടയാൻ നിനക്കെങ്ങനെ ധൈര്യം വരണു? അവൻ അലറി. വരാഹം ഭൂമിദേവിയെ ശ്രദ്ധയോടുകൂടി ഉയർത്തി ഒരു സ്ഥലത്ത് സ്ഥാപിച്ച ശേഷം ഹിരണ്യാക്ഷനായിട്ട് യുദ്ധത്തിനായിട്ട് വന്നു. യുദ്ധം ഭയങ്കര രൂക്ഷമായി. ആകാശമൊക്കെ ചുമന്നു, പർവ്വതങ്ങളൊക്കെ തകർന്നു. ഒടുവിൽ വരാഹം ഹിരണ്യാക്ഷനെ അടിച്ചു വീഴ്ത്തി. അങ്ങനെ അസുരൻ പരാജയപ്പെട്ടു.
അതുകൊണ്ടാണ് ഭൂമി സംബന്ധമായ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ആ വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നത്. ലക്ഷ്മി വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസ പുരോഗതിയും ഭൂമി സംബന്ധമായ ദോഷങ്ങൾ അകലാനും ഭൂമി വാങ്ങുന്നതിനും ധനാഭിവൃദ്ധിക്കും സന്താന സൗഭാഗ്യത്തിനുമൊക്കെ ഉത്തമമാണ്. ചതുരാകൃതിയിലുള്ള ഒറ്റ നില ശ്രീകോവിലിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. മുന്നിൽ ഒരു ചെറിയ നമസ്കാര മണ്ഡപമുണ്ട്. നാലമ്പലത്തിൽ വിഘ്നങ്ങൾ അകറ്റി ഇഷ്ടവരദാനം ചെയ്യുന്ന മഹാഗണപതി ഉപദേവനായിട്ടുണ്ട്. സാമാന്യം നല്ല വലിപ്പമുള്ള ബലിക്കല്ലാണ് ഇവിടുത്തെ. ക്ഷേത്ര നാലമ്പലത്തിന് പുറത്തായിട്ട് നാഗത്താന്മാരുടെ പ്രതിഷ്ഠയും കൂടാതെ ബ്രഹ്മരക്ഷസും ദമ്പതി രക്ഷസും ഒക്കെ ഉണ്ട്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ തീരാനായിട്ട് ഭൂമി പൂജ നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. സാധിക്കുന്നവരൊക്കെ ഈ ക്ഷേത്രം സന്ദർശിക്കുക. ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത്. അതൊരു ജന്മാന്തര സുകൃതമാണ്. അത് നമ്മുടെ പുരുഷായുസിൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ദർശന സമയം രാവിലെ 5:30 മുതൽ 9:30 വരെയും വൈകിട്ട് 5:30 മുതൽ 7 വരെയുമാണ് കേട്ടോ. ഇതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഇതുപോലെ നല്ല വീഡിയോകൾ ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.